നമസ്കാരം. സി പി എം എന്നത് ഒരു തീവ്രവാദ സംഘടന. ആഭ്യന്തരമന്ത്രിയായി തലപ്പത്തിരിക്കുന്നത് ഒരു കഴിവുകെട്ടവൻ. അതിരൂക്ഷമായൊരു വിമർശനമാണ് നിലവിൽ സി പി എമ്മിനെതിരെയും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയായ പിണറായി വിജയനെതിരെയും ഉയർന്നിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടയിൽ സി പി എം പ്രവർത്തകൻ കൊല്ലപ്പെട്ടൊരു സംഭവമുണ്ടായതാണ് വാർത്തയിൽ നിറഞ്ഞു കാണുന്നത്. എന്തിനേറെ പറയുന്നു, കോൺഗ്രസ് അടക്കം രംഗത്ത് വന്നു. അവർ അടുത്ത ദിവസം പരിപാടി സംഘടിപ്പിക്കാനിരുന്ന മേഖലയിലാണ് ഈ ആക്രമണമുണ്ടായത്. ഇതാരെ ഉദ്ദേശിച്ചാണ് ഇങ്ങനെ സ്ഫോടക വസ്തുക്കൾ നിർമ്മിച്ചത് എന്നുള്ള ചോദ്യം ഇതിനോടകം തന്നെ ഷാഫി പറമ്പിൽ അടക്കം ഉന്നയിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് സി പി എം പ്രവർത്തകൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായി കെ പി സി സി പ്രസിഡന്റായ കെ Sudhakaran തന്നെ രംഗത്ത് വരുന്നത്. ബോംബ് നിർമ്മാണത്തിനിടയിൽ സി പി എം പ്രവർത്തകൻ കൊല്ലപ്പെട്ടത് അത്യന്തം ഭീതിജനകമായ ഒരു വാർത്തയാണ്. എന്തിനാണ് ഇങ്ങനെ ബോംബുകൾ സി പി എം നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യമാണ് Sudhakaran ഉന്നയിക്കുന്നത്. ബോംബ് നിർമ്മിച്ചുകൊണ്ട് ആളെ കൊല്ലുക, എന്തെങ്കിലും ആൾനാശം വരുത്തുക എന്ന ലക്ഷ്യം മാത്രമല്ലേ ഇതിന് പിന്നിലുള്ളത്. അല്ലാതെ ബോംബ് നിർമ്മിക്കുന്നത് കൊണ്ട് നല്ല ഉദ്ദേശം ഒന്നും തന്നെയില്ല. സി പി എം എന്ത് സന്ദേശമാണ് കേരളത്തിന്, പ്രത്യേകിച്ച് ഈ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് നൽകുന്നത്? ബോംബുകൾ നിർമ്മിച്ച് ആളെ കൊല്ലാൻ പരിശീലിപ്പിക്കുന്ന ഈ തീവ്രവാദ സംഘടന ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒരിക്കലും യോജിച്ചതല്ല എന്നാണ് K P C C president അതിരൂക്ഷമായ രീതിയിൽ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. കേരളത്തിൽ വ്യാപകമായ ആക്രമണങ്ങൾക്ക് സി പി എം ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് ഈ സംഭവത്തിലൂടെ സൂചന ലഭിക്കുന്നത്. അതിലൂടെ സി പി എം ഒരു തീവ്രവാദ സംഘടനയാണെന്നും ആഭ്യന്തരമന്ത്രി ഒരു കഴിവുകെട്ടവനാണെന്നും ഒരിക്കൽ കൂടി വ്യക്തമാകുന്നുവെന്നാണ് Sudhakaran കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന്റെ പടിവാതിലെത്തി നിൽക്കുമ്പോൾ ഈ അക്രമകാരികൾക്ക് കിട്ടുന്ന ഓരോ വോട്ടും തീവ്രവാദത്തിനും ബോംബ് നിർമ്മാണത്തിനുമൊക്കെയുള്ള പ്രോത്സാഹനമാണെന്ന് ജനങ്ങൾ മറക്കരുത്. ഈ അരാജകവാദികളെയും അക്രമകാരികളെയും ഒറ്റപ്പെടുത്തുവാൻ വിവേകമുള്ള പൊതുസമൂഹം ഒന്നിച്ചു നിൽക്കണമെന്നാണ് Sudhakaran പറഞ്ഞിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് സ്ഫോടനമുണ്ടായത്. പാനൂരിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ ടെറസിൽ ബോംബ് നിർമ്മാണം നടക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് ഒട്ടും തന്നെ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായി തന്നെ ഈ സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിൽ പരിക്ക് സംഭവിച്ച സി പി എം അനുഭാവി ഷെറിനാണ് ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. സ്ഫോടനത്തിൽ കൈക്കും മുഖത്തും ദേഹത്തും വളരെ ഗുരുതരമായി തന്നെ ഇയാൾക്ക് പരിക്ക് സംഭവിച്ചിരുന്നു. കൈപ്പത്തികൾ അറ്റുപോയ നിലയിലായിരുന്നു ആശുപത്രിയിൽ എത്തിച്ചത്. വളരെ വേഗത്തിൽ പുലർച്ചെ തന്നെ ഷെറിനെയും ഒപ്പം കൂടെ ഉണ്ടായിരുന്ന വിനീഷിനെയും ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. വിദഗ്ധ ചികിത്സ നൽകണമായിരുന്നു. അതുകൊണ്ട് അതേ തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പിന്നീട് മാറ്റിയിരുന്നു. പക്ഷേ ഷെറിൻ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. രക്ഷപ്പെടുത്താനായി സാധിച്ചിരുന്നില്ല. ഇത്തരത്തിലുള്ള സന്ദേശം ജനങ്ങൾക്ക് നൽകുന്നത് സി പി എം എന്ത് തരത്തിലാണ്, എന്ത് തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് ബോംബ് ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്നത്? ഒരിക്കലൊരു ടി പി ചന്ദ്രശേഖരൻ ഇപ്പോഴും അത് ഓർമ്മയായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് പാനൂരിൽ ഇങ്ങനെ ഒരു നീക്കം നടത്തിയതിന് പിന്നിൽ എന്താണ് ഉദ്ദേശമെന്നുള്ളത് സി പി എം തന്നെ വ്യക്തമാക്കണമെന്നാണ് കോൺഗ്രസും ആവശ്യപ്പെടുന്നത്.
സംസ്ഥാനത്ത് സമാധാന അന്തരീക്ഷം, ക്രമസമാധാനം സ്ഥാപിക്കേണ്ട ആഭ്യന്തരമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ പാർട്ടി തന്നെ ഇങ്ങനെ അരാജക രാഷ്ട്രീയവാദം തന്നെ നടത്തി പോരുന്നു എന്ന ചോദ്യം ജനങ്ങൾക്ക് തന്നെ ചോദിക്കാനുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള അക്രമ സംഭവങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, ഇങ്ങനെയുള്ള അനിഷ്ട സംഭവങ്ങൾ ആവർത്തിക്കുന്നു? ഇതിനൊരു അറുതി വരുത്തേണ്ടത് സി പി എമ്മിന്റെ തന്നെ ആവശ്യകതയാണ്. സി പി എം തന്നെ ഒന്നുകിൽ പിന്നോട്ട് പോകേണ്ടതുണ്ട്, അല്ലെങ്കിൽ ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രി അദ്ദേഹം അത് മറ്റാർക്കെങ്കിലും കൈമാറുക, കർശനമായ തീരുമാനം സ്വീകരിക്കാൻ അല്ലെങ്കിൽ തയ്യാറാവുക. ഇതിലേതെങ്കിലും തീരുമാനിച്ചില്ല എങ്കിൽ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് വളരെ മോശകരമായ ഒരു അന്തരീക്ഷം തന്നെയായിരിക്കും ഉണ്ടാവുക. കെ Sudhakaran പറഞ്ഞതുപോലെ തന്നെ സി പി എം ഒരു തീവ്രവാദ സംഘടനയായി മാറുന്നു എന്ന ആശങ്ക ഇപ്പോൾ ജനങ്ങൾക്ക് പോലും മനസ്സിൽ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. News desk Malayalivartha Inside.